തമിഴ്നാട്ടിൽ വോട്ടർമാർക്ക് പണം നൽകി കോൺഗ്രസ്. വിരുദുനഗർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മാണിക്യം ടാഗോറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോടനുബന്ധിച്ചാണ് പൊതുയോഗത്തിൽ പണം വിതരണം നടന്നത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു.
വിരുദനഗറിൽ വ്യാഴാഴ്ച നടന്ന പ്രചാരണ യോഗത്തിൽ പങ്കെടുത്തവർക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ പണം കവറിലാക്കി നൽകിയത്. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി മാണിക്കം ടാഗോറിന് വോട്ടഭ്യർത്ഥിച്ചായിരുന്നു യോഗം നടന്നിരുന്നത്. പ്രചാരണത്തിൽ വൻ ജനക്കൂട്ടവും വിരുദനഗർ ജില്ലാ ആസ്ഥാനത്ത് തടിച്ചുകൂടിയിരുന്നു. വോട്ടിന് പണം നൽകുന്നത് തടയാൻ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നതിനിടെയാണ് പണവിതരണം പരസ്യമായി നടന്നത്. അണ്ണാ DMK സഖ്യത്തിനു വേണ്ടി DMDK സ്ഥാനാർത്ഥി വിജയ് പ്രഭാകരൻ, BJP സ്ഥാനാർത്ഥി സിനിമാ താരം രാധിക ശരത്കുമാർ, നാം തമിഴർ സ്ഥാനാർത്ഥി S Kaushik തുടങ്ങിയവരാണ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയും അണ്ണാ DMKയും തമിഴ്നാട്ടിൽ വ്യാപകമായി വോട്ടർമാർക്ക് പണം നൽകുന്നതായി BJP കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് പണം നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തങ്ങൾ ആർക്കും പണം നൽകില്ലെന്നും പണം നൽകിയുള്ള വോട്ട് തങ്ങൾക്ക് വേണ്ടെന്നും BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ K Annamalai പറഞ്ഞു. Janam, Palakkad.